കൂടോത്രത്തിന് ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ അത്രയും ശക്തിയുണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു അന്ധമായ വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളെ വിഡ്ഢിന്നല്ല പമ്പര വിഡ്ഢിന്ന് വിളിക്കേണ്ടി വരും കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത്തരം കൂടോത്രത്തിനോ ആഭിചാരത്തിനോ ദുർമന്ത്രവാദത്തിനോ ഒന്നും ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണ് മറ്റൊരാൾ നശിക്കുന്നതെന്ന് അറിയാവോ? തനിക്കെതിരെ മറ്റൊരാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊരു അറിവ്, അവരങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്, അവരതുപോലെ ചെയ്യുന്നുണ്ട്, അവരിപ്പോ എവിടെയൊക്കെ എന്തിന്റെയോ ആവശ്യത്തിനൊക്കെ പോകുന്നുണ്ട്, ആ ഒരു ചിന്തയുണ്ടല്ലോ, അതാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്. നിങ്ങൾ നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയട്ടെ, അവൻ അവന്റെ വഴിക്ക് പോട്ടെ, ഇനി ഏത് ക്ഷേത്രങ്ങളിൽ പോട്ടെ, ഇനി മറ്റേ ദുർമന്ത്രവാദം നടത്തുന്നിടത്ത് പോട്ടെ, എന്തേലും ചെയ്യട്ടെ, അതിന് എനിക്കെന്താ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പിന്നെ നിങ്ങളുടെ ജീവിതം നശിക്കോ? അതൊന്നും ചിന്തിക്കാതെ അയ്യോ എനിക്കെതിരെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അവരങ്ങനെ പോകുന്നുണ്ടല്ലോ, ഇങ്ങനെ പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കയറി വരുന്ന ചിന്ത എന്താ? ശരിയാകുമോ? അല്ല ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫ്ലോപ്പ് ആകുമോ? ഇതല്ലേ സത്യത്തിൽ പലരുടെയും മനസ്സിലുണ്ടാവുന്നത്. നിങ്ങളെ ഒരു കാര്യം പ്രത്യേകമായി ഒന്ന് ഓർത്ത് വെച്ചോ, ഈ ദുർമന്ത്രവാദം നടത്തി കഴിഞ്ഞാല് നശിക്കുന്നതും നന്നാവുന്നതും ആരാണെന്നറിയാവോ? നന്നാവുന്ന ആളെ ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് ഈ ദുർമന്ത്രവാദത്തിനൊക്കെ വേണ്ടിയിട്ട് കാശ് കൊണ്ട് കൊടുക്കുന്നില്ലേ, ആ കാശ് സ്വീകരിക്കുന്ന വ്യക്തിയുടെ കുടുംബം നന്നായി ജീവിക്കും. അതേപോലെ തന്നെ ഈ കാശ് കൊണ്ടുപോയി കളയുന്ന വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കുടുംബം താറുമാറാകുകയും ചെയ്യുമെന്ന് മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അല്ലാണ്ട് നിങ്ങളെ തൊടാനൊന്നും ആരെ കൊണ്ടും പറ്റത്തില്ലടോ.